Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ഫസ്റ്റ് cooking വീഡിയോയാണ്. അപ്പോൾ ഈ ഒരു ചാനലിലൂടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് cooking റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, അതുപോലെ തന്നെ food റിലേറ്റഡ് ആയിട്ടുള്ള വ്ളോഗ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ടൈപ്പ് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ starvybites എന്ന് പറയുന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മുമ്പിലേക്ക് variety ടൈപ്പ് ഓഫ് ഡിഷസ്, അതുപോലെ തന്നെ traditional ആയിട്ടുള്ള നമ്മുടെ keralastyle ഡിഷസൊക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഇത് എൻ്റെ പപ്പയാണ്, സന്തോഷം എന്നാണ് ആളുടെ പേര്. നല്ല രീതിയിൽ കുക്ക് ചെയ്യും. അപ്പോൾ പപ്പയായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് മെയിനായിട്ട് cooking വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അതുകൂടാതെ നമ്മുടെ അയൽവാസികളായിട്ടുള്ള കുറച്ച് ആളുകളൂടെയുണ്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവരെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോസ് ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ പപ്പ, നമ്മൾ ഇന്ന് എന്നാ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമുക്കൊരു നാടൻ beef കറി വെക്കാം.
ആ, അടിപൊളി.
അതാണ് ഇന്നത്തെ
അപ്പോൾ നമ്മൾ keralastyle നാടൻ beef കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
beef കറിയാണ്.
അപ്പോൾ ഒട്ടും വൈകുന്നില്ല, നമുക്ക് എങ്ങനെ അത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വാ.
നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ മസാല, ഇത് മസാലക്കൂട്ട്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരു ശകലം അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ഒരു 2 പച്ചമുളക്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിന് ശേഷം അത് ചൂടാക്കി ചേർത്തതിന് ശേഷം സവോള വഴറ്റി ചേർക്കേണ്ടതാണ്. അപ്പോൾ സവോളയുണ്ട്, പിന്നെ ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് ഇത്ര ഐറ്റംസാണ് നമുക്കിതിന് വേണ്ടുന്നത്. ഉപ്പ്. കൂട്ടുകാരെ, അപ്പം തീയൊക്കെ നല്ലപോലെ പിടിച്ചു. നമുക്ക് ഉരുളി എടുത്ത് വെച്ച് ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ആദ്യം നമുക്കൊന്ന് കടുക് പൊട്ടിക്കാം. അപ്പം നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകൊന്ന് പൊട്ടി. എണ്ണ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് അല്പം കടുകിടാം. നമുക്കല്പം കറിവേപ്പില, ഒരു 2 തട കറിവേപ്പില നമുക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വഴറ്റിയതിൻ്റെ അകത്തോട്ട് ഇപ്പം സവോള കട്ട് ചെയ്തിടാം. ഇതിലേക്ക് നമ്മൾ ഇത് സവോള ഇടും.
സവോള നല്ലപോലെ ചുമക്കണം കേട്ടോ. ചുമന്നാലാണ് നമുക്ക് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. സവോള നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ലേശം ഉപ്പും കൂടി ഇടുവാണെങ്കിൽ പെട്ടെന്നത് ചുമന്ന് കിട്ടും. അതിൻ്റെ കൂട്ടത്തിലോട്ട് കുറച്ച് ചുമന്നുള്ളിയും കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ചുമന്ന് വരണം കേട്ടോ. ഏകദേശം ചുമന്ന് വരുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയാണ്. ഇത് നമുക്ക് ഇതിലിട്ടൊന്ന് ചെറിയ തോതിലൊന്ന് ഇടിച്ച് ഒരു പേസ്റ്റ് പോലെ ആക്കി നമുക്കെടുക്കാം. നമുക്ക് ഏറെക്കുറെ സവോള ഉള്ളിയൊക്കെ ചുമന്നിട്ടുണ്ട് നല്ലപോലെ. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് വിടാം. പച്ചമുളകും അതിനകത്ത് നമ്മൾ ചാലിച്ച് വെച്ച ഇഞ്ചി അതും കൂടെ ചേർക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ നമ്മൾ ചേർത്തില്ല, അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന പോലെ വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഏറെക്കുറെ പച്ചമുളകൊക്കെ ഇട്ടതിൻ്റെ പച്ചമുളകൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഈ പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കും. ആദ്യം നമുക്ക് മസാല ഇടാം. അതിൻ്റെ കൂട്ടത്തിൽ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നല്ലപോലെ ചൂടാകണം പൊടിയെ. അപ്പോൾ പൊടികൾ ചൂടായി. ഇനി നമ്മളതിൻ്റെ അകത്തോട്ടൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് 1 കിലോയ്ക്ക് അത് ആവശ്യമായിട്ട് അത് മതിയായിരിക്കും. ഇത് നമ്മൾ beef നല്ലപോലെ കഴുകിയതാണ്, കഴുകി റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് അതിൻ്റെ അകത്തോട്ടിട്ടു. ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനിയിപ്പം നല്ലപോലെ തിളച്ച് വേകുന്നിടം വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നാൽ 2 ലൈൻ പാട്ട് പാടാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാം കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങോ പിറന്നു പണ്ടിളമൂളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാ, ഈ പുല്ലാം കുഴലിൻ കഥ പറയാ. അങ്ങനെ നമ്മുടെ കറി ഏറെക്കുറെ റെഡി ആയിരിക്കുകയാണ്. 1.5 മണിക്കൂറോളം ഇരുന്ന് വെന്ത് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊരു 5-6 കറിവേപ്പില കൂടെ ഇതിൻ്റെ മണ്ടയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ. എല്ലാ ഭാഗത്തിനുണ്ട്. ഇനി കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം.
അപ്പം മച്ചന്മാരെ, നമ്മുടെ ദേ beefcurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളി beef കറിയാണ്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കിടുക്കി അപ്പാ, അടിപൊളി,
Thank you.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇവനെ കുറച്ച് ചോറൂടെ കൂട്ടി പിടിക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ഇതുപോലുള്ള വീഡിയോകൾക്കായി ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.